നമസ്കാരം ഞാൻ ഡോക്ടർ ഹേമലത കൺസൾട്ടൻറ്റ് എ സ്യൂടി ഹോസ്പിറ്റൽ പട്ടം നിങ്ങൾക്കറിയാം വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ ഈ ഒരുപാട് കേസുകൾ നമ്മൾ കാണുന്നുണ്ട് അപ്പോൾ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എയെ കുറിച്ച് ചെറുതായിട്ട് ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ് അതിൻ്റെ പ്രതിരോധത്തിന് വേണ്ടി വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് ഹെപ്പറ്റോട്രോപ്പിക് വൈറസ് ലിവറിനെ ബാധിക്കുന്ന വൈറസിന്റെ കണത്തിൽപ്പെടുന്ന വൈറസാണ് അത് ഫുട്ബോൾ അല്ലെങ്കിൽ ഫീക്കൽ ഓറൽ റൂട്ട് ശുദ്ധജലം ശുദ്ധ ജലത്തിൽ കൂടിയും വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ പാകം ചെയ്യുന്ന ഭക്ഷണത്തിൽ ഒക്കെയാണ് സാധാരണ ഈ വൈറസ് ശരീരത്തിൽ ബാധിക്കുന്നത് ഈ വൈറസ് ബാധ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ചു ദിവസം മുതൽ നാല്പത്തഞ്ചു ദിവസം വരെ ഇൻക്യുബേഷൻ എന്ന് പറയും അതായത് ലക്ഷണങ്ങൾ പുറത്തു വരുന്നതിന് മുമ്പ് ഉണ്ടായി ലക്ഷണങ്ങൾ പുറത്തു വരുന്നതിന് മുമ്പേ ഉള്ള സമയം അപ്പോൾ ആ സമയം വരെ പ്രത്യേകിച്ചും ലക്ഷണങ്ങളൊന്നും ഉണ്ടാവുകയില്ല അതിനുശേഷം വിശപ്പില്ലായ്മ ക്ഷീണം പനി പിന്നെ ജനറലൈസ്ഡ് ബോഡി അതായത് ദേഹം വേദന ഇങ്ങനെയുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് ആദ്യം വരുന്നത് അതിന് ശേഷം ലിവറിന് ചെറുതായിട്ട് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വന്നതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വയറിന് വേദന വരാം ചിലപ്പോൾ വയറിളക്കം വരാം ശരീരത്തിൽ മഞ്ഞ നിറം കണ്ണിലും മൂത്രത്തിലുമൊക്കെ മഞ്ഞ നിറം വരാം ഇങ്ങനെയുള്ള ലക്ഷണങ്ങളോടു കൂടി ആശുപത്രിയിൽ വരുമ്പോൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് എത്രയാണ് മഞ്ഞപ്പിറ്റത്തിൻ്റെ അളവ് ലിവറിന്റെ എൻസൈംസ് എസ് ജി ഒ ടി എസ് ജി പി ടി തുടങ്ങിയ എൻസൈംസ് കൂടുതലാണോ വളരെ അപൂർവമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഇത് അക്യൂട്ട് ലിവർ ഫെയിലിയർ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള ഒരു ലിവറിൻ്റെ നാശീകരണം ഉണ്ടാക്കാറുണ്ട് അതുമുണ്ടോ എന്നൊക്കെ അറിയാനുള്ള ടെസ്റ്റുകൾ ചെയ്യാം പിന്നെ ഹെപ്പറ്റൈറ്റിസ് എ ആണ് എന്നറിയുന്നത് ഐ ജി എം ഹെപ്പറ്റൈറ്റിസ് ആൻറ്റി എച്ച് എ വി എന്ന് പറയുന്ന ഒരു ടെസ്റ്റുകൾ കൂടിയാണ് ഇത്തരം ടെസ്റ്റുകൾ ഒക്കെ അതിൽ നിന്നും നിങ്ങൾക്ക് ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും പക്ഷേ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് സ്പൈമേ തന്നെ നോർമൽ നോർമലാകുന്ന ഒരവസ്ഥയാണ് കുറച്ച് ആഴ്ചകൾക്കകം ലിവർ വന്നിട്ട് സ്വാഭാവികമായിട്ടുള്ള രീതിയിലേക്ക് മാറും പിന്നെ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് സാധാരണ മനസ്സ് മെഡിസിൻസ് അതായത് നിങ്ങൾക്ക് ലക്ഷണങ്ങൾക്ക് മാത്രമേ ചികിത്സ വേണ്ടുകയുള്ളൂ പ്രത്യേകിച്ചും വൈറൽ ഹെപ്പറ്റൈറ്റിസിനെ എയ്ക്കെതിരെയുള്ള ആൻറ്റി വൈറൽ മരുന്നുകളൊന്നുമില്ല അതിൻ്റെ ആവശ്യവുമില്ല നോർമലി അത് സപ്പോർട്ടീവ് തെറാപ്പി കൊണ്ട് ശരിയാകും പ്ര പ്രിവെൻഷൻ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട് ഒന്ന് വാക്സിൻ രണ്ട് പരിസര ശുചിത്വം അതായത് വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യങ്ങളിൽ പാകം ചെയ്യുന്ന ഭക്ഷണവും ജലവും ഉപയോഗിക്കാതിരിക്കുക കുടിവെള്ളം തിളപ്പിച്ച് അറിച്ച് ഉപയോഗിക്കുക പരിസര ശുചിത്വം പാലിക്കുക വ്യക്തിശുചിത്വം പാലിക്കുക അതായത് വയറിലൊക്കെ രോഗങ്ങളൊക്കെ ഉള്ളവർ കൈകൾ വളരെ നന്നായിട്ട് വൃത്തിയായി കഴിയുന്നതിന് ശേഷം മാത്രം ഭക്ഷണം പാകം ചെയ്യുകയും മറ്റു കാര്യങ്ങളും ഏർപ്പെടുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ നമുക്ക് പ്രചരോധിക്കാൻ കഴിയും